ഹായ് ഓൾ, അപ്പോൾ ഞാനിന്നിവിടെ ഒരു സിമ്പിൾ അവിയൽ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആകെ 3 പച്ചക്കറികളെ എടുത്തിട്ടുള്ളൂ. ക്യാരറ്റ്, മുരിങ്ങക്ക, Beans കേട്ടോ. അപ്പോൾ ഈ 3 പച്ചക്കറികളും കൂടി നീളത്തിലരിഞ്ഞിട്ട് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറഞ്ഞ വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ വേവിച്ചതിലേക്ക് നമ്മൾ ഒരു അരപ്പും കൂടി തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ, നല്ല ജീരകം, പച്ചമുളക്, ചെറിയുള്ളി എന്നിവ ഞാനിവിടെ തൈരിലാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. ഒരു കയ്യിൽ തൈരിൽ ഞാനത് എടുത്ത് അടിച്ച് ഇതാ ഈ വെന്ത പച്ചക്കറിയിലിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരണേ ഈ തേങ്ങയുടെ അരപ്പൊഴിച്ചത്. അപ്പോൾ നമുക്കിതിൽ പുളി നോക്കാം കേട്ടോ. പുളി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തൈര് ഒഴിച്ചു കൊടുക്കാവേ. ഞാനിപ്പോൾ എനിക്ക് കുറവാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കറിവേപ്പില ആവശ്യമാണ്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അറ്റ് ലാസ്റ്റ് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ മതിയേ. അതും കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ അതിന്. അപ്പോൾ നമ്മുടെ അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.